ഈ ആ, പ്രധാനപ്പെട്ട ആളുകളെ നേരത്തെ കണ്ടു തുടങ്ങിയിരുന്നോ? ഈ ക- സ്ഥാനാർത്ഥിത്വം നേരത്തെ അറിഞ്ഞു തുടങ്ങുന്നു.
എല്ലാവരും പ്രധാനപ്പെട്ടവരല്ലേ, ഓരോരുത്തരെയായിട്ട് കാണുന്നു.
ഈ ഇന്ന് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ഈ ദന്തഗോപുരങ്ങളിൽ ഇരിക്കുന്നവരൊക്കെ ഈ കോർപ്പറേഷൻ ഇലക്ഷനിൽ മത്സരിക്കുന്നത് ആ, എന്ത് എന്ത് ഗുണം ചെയ്യാനാണെന്നൊരു വിമർശനം സി പി എം ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞിരുന്നു. ശ്രദ്ധയിൽപ്പെട്ട താങ്കളെ കുറിച്ച് തന്നെയാണ്.
ആരെക്കുറിച്ച്? എന്നെക്കുറിച്ചാണോ?
ആ
അയ്യോ, ഞാനൊരിക്കലും ദന്തഗോപുരത്തിൽ ഇരിക്കുന്നതല്ല. ഞാൻ എപ്പോഴും ജനങ്ങളുടെ കൂടെ തന്നെ നിന്ന് പോലീസിലായിരുന്നപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി തന്നെ ഇറങ്ങിച്ചെന്ന് സേവനം ചെയ്തിട്ടുള്ള ആളാണ്. അത് അവർക്കറിയാം, ജനങ്ങൾക്കറിയാം.
അദ്ദേഹം ചോദിച്ചു, ഒരു രണ്ട് ഡസൻ പോലീസിന്റെ അകമ്പടിയോട് കൂടിയാണ് ഇത്രയും നാളും ജീവിച്ചേക്കുന്നത്. അപ്പോൾ വഴിയിലൊരു പട്ടി ചത്ത് കിടന്നാൽ എടുത്ത് കുത്തിടാൻ പോലും അറിയത്തില്ലായിരിക്കും, പിന്നെ എങ്ങനെ ജനങ്ങളെ സേവിക്കും എന്നാണ് വി ജോയി ചോദിച്ചത്.
അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടായിരിക്കും, എനിക്കറിയില്ല. ഇതുപോലെ ഞാനിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് എനിക്ക് സേവനം ചെയ്യണം, വികസനം കൊണ്ടുവരണം ജനങ്ങൾക്കായിട്ട്, അഴിമതിയില്ലാത്ത ഒരു ഭരണം കൊണ്ടുവരണം. ഇത്രയും കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഊന്നി പറയാൻ സാധിക്കുള്ളൂ. ജനങ്ങളോടുള്ള സേവനം, പിന്നെ അഴിമതിയില്ലാത്ത ഭരണം, വികസനം ജനങ്ങൾക്കും സമൂഹത്തിനും വേണ്ടി. ബാക്കി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അറിവ് വെച്ച് എന്ത് പറയുന്നു അതിനോട് പ്രതികരിക്കണോ എനിക്കറിയില്ല.
ഈ താങ്കളുടെ സ്ഥാനാർത്ഥിത്വത്തിന് ശേഷം ഇപ്പോൾ വി ജോയ് മാത്രമല്ല, സന്ദീപ് വാര്യർ അടക്കം ഫേസ്ബുക്കിൽ താങ്കളെ പരാമർശിച്ചത് കപട ഭക്ത എന്നാണ്. അതിനോട് എന്തെങ്കിലും പ്രതികരണമുണ്ടോ?
ഈ ആറ്റുകാൽ പൊങ്കാല എന്തോ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്ന ആരോപണമൊക്കെയാണ്.
തടസ്സപ്പെടുത്തി ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെ.
ഇപ്പം ഇനി വരും നുണപ്രചരണങ്ങൾ ഒരുപാട് വരും. ഇത് മാത്രമല്ല, കുറേ കൂടെ വരും. കാരണം ഇപ്പം ഞാൻ ഇതുവരെ വിരമിച്ച ഒരു I P S ഉദ്യോഗസ്ഥയായിരുന്നല്ലോ, ഇപ്പം ഞാൻ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങിയില്ലേ. അപ്പോൾ ഇതുപോലെ കുറേ നുണപ്രചരണങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും, അഭിമുഖീകരിക്കേണ്ടി വരും എനിക്കെന്നറിയാം.
ഈ സന്ദീപ് വാര്യരുടെ പോസ്റ്റ് ഇതായിരുന്നു, ആ, തിരുവനന്തപുരത്തെ ഹിന്ദു സംഘടനാ പ്രവർത്തകരോടാണ് ആറ്റുകാൽ പൊങ്കാല കുത്തിയോട്ടത്തിനെതിരെ ബാലാവകാശ കമ്മീഷനെ കൊണ്ട് കേസെടുപ്പിച്ച ശ്രീലേഖയ്ക്ക് വേണ്ടിയാണോ നിങ്ങൾ വോട്ട് പിടിക്കുന്നത് എന്നാണ് സന്ദീപ് വാര്യർ ചോദിച്ചത്. കുത്തിയോട്ട വ്രതമുണ്ടല്ലോ, അപ്പോൾ അതിനെതിരെ ബാലാവകാശ കമ്മീഷൻ.
അതിനെതിരെ ഞാനൊന്നും, നിങ്ങളെൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ പറഞ്ഞ ഒന്ന് കേട്ടു നോക്കൂ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആ സമയത്തെ എൻ്റെ മോൻ്റെ കല്യാണം ആറ്റുകാലിൽ വെച്ചാണ് നടത്തിയത് കഴിഞ്ഞ മാസം, രണ്ട് മൂന്ന് നാലഞ്ച് മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ആറ്റുകാൽ അമ്പലത്തിൽ ഞാൻ പോകുന്നതാണ്. ഞാൻ ഇവിടെ വന്ന് തുടങ്ങുമോ? അല്ലെങ്കിൽ ഞാനൊരു തികഞ്ഞ ഭക്തയാണ്, ദൈവവിശ്വാസിയാണ്. ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം എനിക്ക് കണ്ടിട്ടുള്ളവർക്കുമൊക്കെ അറിയാൻ പറ്റും. അപ്പം ഇവർ പറയുന്ന വ്യാഖ്യാനങ്ങളോട് എനിക്ക് പ്രതികരിക്കണോ? അതുപോലെ താഴണോ ഞാൻ?